ഹലോ സ്വപ്നേ മോളെ, ഹലോ.
പറ കേക്ക.
ആ മോളെ, നീ വിളിച്ചപ്പോഴേ ഞാൻ വർക്കിലായിരുന്നടി. അത് അറബി അടുത്ത് നിൽപ്പുണ്ട്. ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോ വിളിച്ച. എന്തുവായിരുന്നു മോളെ? ഹലോ ഹലോ, കട്ടാക്കി പോയവള്. നീ ചുമക്കുന്ന കേൾപ്പിക്കാനാണോ എന്നെ ഈ സമയമില്ലാത്ത സമയം? അറബി അടുത്ത് നിൽക്കുന്ന എന്തോ കാര്യമെന്ന് പറയുന്നു. സ്വപ്നേ, എടി പറയടി. ഞാൻ ഈ സമയമില്ലാത്ത സമയത്ത് എന്റെ ദൈവം, ഇത് എന്തൊരു കഷ്ടമാണ്. മൂന്നാല് ദിവസം കൊണ്ട് തുടങ്ങിയത് ഞാൻ ഈ ബുർജ് ഖലീഫയുടെ മണ്ടേ നേരത്തെ താടി ചാവും ഞാൻ.
കഴിഞ്ഞോ നിങ്ങളുടെ ആട്ടം? കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോന്നാ?
ആ.
നിങ്ങളും നിങ്ങളുടെ അച്ഛനും കൂടി ഈ വീട്ടിൽ അങ്ങ് പുറത്തോ. ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നിട്ട് 7-8 മാസമായി. ഇതുവരെ നിങ്ങൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല. എല്ലാം നിങ്ങളുടെ അച്ഛന്റെ അക്കൗണ്ടിൽ. എന്തുമാത്രം നല്ല നല്ല ജോലിക്കാരുടെ ആലോചന എനിക്ക് വന്നാന്നറിയാമോ? അതെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ച് ഒരു ഗൾഫുകാരനെ കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് എന്തിനാ? നിങ്ങൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് പൈസ അയക്കുമ്പോ എനിക്ക് ഇവിടുന്ന് ദൂർത്തടിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അല്ല, അതെല്ലാം കൂട്ടി വെച്ച് എനിക്ക് ഓർത്ത് സന്തോഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പറ്റത്തില്ലല്ലോ.
എടി, ഇപ്പോഴെന്താ കുഴപ്പമെന്ന് പറയാന്ന്?
ഇതിലെ രണ്ടിലൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേ അച്ഛനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ വീട്ടിൽ പോകും.
എടി, ഈ നിസാര കാര്യത്തിനൊക്കെ നീ പിണങ്ങി പോവാണോ പെണ്ണെ?
നിസാറിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എന്റെ കാര്യമാ ഞാൻ പറഞ്ഞത്.
മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ.
എന്തോ അത്?
ലൗഡ് സ്പീക്കർ ആയിരുന്നു. നിന്റെ നിസാർ കൗണ്ടർ അറബി കേട്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു.